അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയ സഹോദരങ്ങളെ, നമ്മുടെ ആയുസ്സിൽ നിന്ന് ഒരു വർഷം കൂടി കൊഴിഞ്ഞു പോയിക്കൊണ്ടിരിക്കുകയാണ്. പുതിയൊരു വർഷ വർഷത്തിലേക്ക് നമ്മൾ പ്രവേശിച്ചു, രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലേക്ക്. കഴിഞ്ഞു പോയ കാലങ്ങളെപ്പറ്റി നമ്മൾ ഓർക്കുമ്പോൾ പത്ത് കൊല്ലം, പത്ത് വയസ്സ്, ഇരുപത് വയസ്സ്, മുപ്പത്, നാൽപ്പത്, അറുപത്, എഴുപതൊക്കെ ജീവിച്ച ആളുകൾ നമ്മൾ നമ്മളെ ജീവിതത്തിൽ ഇത്രയും കാലം ചെയ്തു പോയ കാര്യങ്ങളെ ഒന്ന് വിലയിരുത്തി നോക്കണം. എത്ര ഖൈറ് നാം ചെയ്തു, എത്ര നന്മ ഞാൻ ചെയ്തു, എത്ര ദോഷം ചെയ്തു. ഇങ്ങനെ നമ്മൾ വിലയിരുത്തിയിട്ട് എൻ്റെ നന്മയാണ് മുൻതൂക്കമുള്ളതെന്ന് പറയാൻ ധൈര്യമുള്ളത് എത്ര ആളുകളുണ്ട്? അത് കുറേ നന്മ ചെയ്ത ആളുകളുണ്ടെങ്കിൽ അവർക്ക് പോലും പറയാൻ കഴിയില്ല. കാരണം എന്താണ്, നമ്മൾ ചെയ്യുന്ന നന്മകൾ ചിലപ്പം അത് നിഷ്ഫലമായിട്ടുണ്ടാകാം, ചിലപ്പോൾ അതിൻ്റെ നിബന്ധന പോലെ അല്ലായിരിക്കാം ചെയ്തത്. അതുകൊണ്ടൊക്കെ എന്താണ് അത് ഈ ഇല്ലാതെയാക്കപ്പെട്ടേക്കാം. അത് മാത്രമല്ല, നാവും ശരീരവും ഒക്കെ സൂക്ഷിച്ച് ജീവിക്കേണ്ട നമ്മൾ വ്യക്തിപരമായിട്ട് നമ്മളെ കുടുംബത്തെ പോലും നന്നാക്കാൻ നമ്മൾക്ക് കഴിയാത്ത നമ്മൾ തൻ്റെ ഖു അൻഫുസക്കും വഅഹ്ലീക്കും നാറാന്ന അള്ളാഹ് പറഞ്ഞത്. ആദ്യം നീ നിൻ്റെ ശരീരത്തെയും പിന്നെ നിൻ്റെ അഹലുകാരെയും നരകത്തിനെ തൊട്ട് സൂക്ഷിക്കണം എന്ന് പറഞ്ഞ ഖുർആനിൻ്റെ ആഹ്വാനം ഉൾക്കൊണ്ടുകൊണ്ടാണോ നമ്മളെ കുടുംബം ജീവിക്കുന്നത്? ഞാനടക്കമുള്ള അല്ല എന്നുള്ളതാണ് വാസ്തവം. ഇങ്ങനത്തെ നമ്മൾ ഇപ്പോൾ ഈ ഈ സാഹചര്യം, ഈ കലങ്ങി മറിഞ്ഞ ഒരു സാഹചര്യത്തിലാണ് ഇപ്പം മുസ്ലിം ഉമ്മത്തുള്ളത്. അത് തുറന്ന് തന്നെ പറയാം. ഇപ്പോൾ സുന്നി സമൂഹം, മുജാഹിദ് പ്രസ്ഥാനങ്ങൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ശിർക്കാരോപിച്ചുകൊണ്ട് അവർ മാത്രമേ മുസ്ലിമുള്ളൂ എന്ന് വാദിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് നമ്മളൊക്കെ ഉള്ളത്. അത് പോട്ടെ, അവരത് വിട്ട സുന്നികളെന്ന് പറയുന്നവർ നമ്മളിപ്പോൾ എന്താണ് ഒരു ഈ രണ്ട് മൂന്ന് ഗ്രൂപ്പുകളായിട്ട് ഇവിടെ പ്രവർത്തിക്കുന്നുണ്ടെങ്കിലും ആശയത്തിലെല്ലാവരും ഒന്നാണ്, എല്ലാവരും ഒന്നാണ്. ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങൾ, രാഷ്ട്രീയ സംബന്ധമായ അഭിപ്രായ വ്യത്യാസങ്ങളുള്ളവർ, ചെറിയ ചെറിയ പ്രശ്നങ്ങളുള്ളൂ. പക്ഷേ അതൊക്കെ എന്താണ്, നമ്മൾ ഈ അഖീദയിൽ ഒക്കെ ഒന്നാണല്ലോ, അപ്പോൾ അതിൽ പിന്നെ വലിയ പ്രശ്നമല്ല. എന്നാൽ ഇപ്പോൾ ഈ സുന്നത്ത് ജമാഅത്തിൻ്റെ ആശയങ്ങൾ അടിയുറച്ച് ജീവിക്കുന്ന പണ്ഡിതന്മാരെ തേജോവധം ചെയ്യാനും അവരൊക്കെ കളവ് പറയുന്നവരാണ്, കള്ളന്മാരാണെന്ന് വരെ, കളവ് പറയുന്നവരാണെന്ന് വരെ ഇവിടെ പൊതുജനങ്ങളുടെ ഇടയിലേക്ക് വന്ന് പറഞ്ഞുകൊണ്ട് ചില ആളുകളോട് പ്രവർത്തിക്കുന്നെങ്കിൽ ഇവിടുത്തെ ഈ നമ്മളെ നേതൃത്വം എന്താണിനി? നമ്മൾക്ക് നേതൃത്വം ചെയ്യുന്ന ആളുകളെ ഈ മറ്റുള്ളവർ മറ്റു ഇതര മതസ്ഥരെ ആക്ഷേപിക്കാനുള്ള വക നമ്മൾ ഉണ്ടാക്കി കൊടുക്കുകയല്ലേ ചെയ്യുന്നത്. അപ്പം നമ്മളെ നാവിൻ്റെ ഒക്കെ ഒരു നീളം നമ്മൾ ആലോചിച്ച് നോക്കണം. നമ്മളെ നാവിൻ്റെ നീളം കൊണ്ട് മനുഷ്യന് ലഹറത്തിൽ ഫസാദു ഫിൽ ബർരി വൽ ബഹരി ബിമാ കസബത്ത് ഐദിന്നാസ് എന്ന് പറഞ്ഞത്. സമുദ്രത്തിലും കരയിലും ഒക്കെ എന്താണ് ഫസാദ് ഫിത്ന ഇളക്കി പുറപ്പെട്ടത് നമ്മളെ കൈകൾ ചെയ്തത് കൊണ്ടാണ്. ലഹറത്തിൽ ഫസാദ് ഫിൽ ബർരി വൽ ബഹരി, സമുദ്രത്തിലും കരയിലും ഫസാദ് പ്രത്യക്ഷപ്പെട്ടു ലിമാ കസബത്ത് ഐദിന്നാസ് ബിമാ കസബത്ത് ഐദിന്നാസ്, അവൻ്റെ കൈകൾ ചെയ്തത് കാരണമായിട്ടെന്ന്. എന്ന് പറഞ്ഞാൽ നമ്മളെ കയ്യിലിരിപ്പ് കാരണമായിട്ടാണ് നമ്മളെ മുസ്ലിം സമൂഹത്തിനെ ഇവിടെ എന്താണ് ഉന്മൂലനം ചെയ്യാൻ എല്ലാവരും പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഏ ഇപ്പോൾ യുക്തിവാദികളെന്ന് പറയുന്ന ചില വാദികളുണ്ടല്ലോ, അവരിവിടെ അവർക്ക് അവർക്ക് വളരണമെങ്കിൽ ഒരു മുസ്ലിമീങ്ങളെ ആക്ഷേപിച്ചുകൊണ്ട് ഇല്ലാത്ത കഥകൾ ഖുർആനിലുണ്ട് എന്ന് പറഞ്ഞിട്ട്, ഖുർആനിലുണ്ടായേക്കാം ഒരു കാലത്തേക്ക് യുദ്ധവേളയിൽ ഇറങ്ങിയ ആയത്തുകൾ, ജിഹാദിൻ്റെ യുദ്ധത്തിന് അനുവാദം കൊടുത്തുകൊണ്ടുള്ള ആയത്തുകൾ, നിങ്ങൾ മുശ്രിക്കുകളെ എവിടെ വെച്ച് കണ്ടാലും കൊന്നോളുന്നു ആ സമയത്തേക്കുള്ളത്, അത് പിന്നേക്കും ബാധകമാക്കി തീ ആണോ അല്ലെന്ന് നമുക്കറിയില്ല എന്ന രൂപത്തിലാണല്ലോ. അപ്പം അത് പിന്നേക്കും ബാധകമാണെന്ന് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചിവിടെ യുക്തിവാദികൾ, ഈ ജാമിദനെ പോലത്തെ ഒരു വിവരമില്ലാത്ത പെണ്ണുങ്ങൾ സ്ത്രീകളൊക്കെ വന്നുകാണ്ട് പറയണത്. അത് എന്തിനാണ് പറയുന്നത് വെച്ചാൽ ഓൾക്കൊക്കെ എന്താണ് ഒരു ഇവിടെ ആളാകാൻ വേണ്ടിയിട്ട്. അതിന് നമ്മൾക്കെന്താണ് ഈ ഇങ്ങനത്തെ ഒരു സാഹചര്യത്തിലാണ് നമ്മളുള്ളത്. അപ്പോൾ ഈ സമയത്ത് നമ്മൾ സുന്നികളായിട്ട് നിൽക്കുന്ന ആളുകളൊക്കെ എന്താണ് ഒരേ രൂപത്തിൽ ഇപ്പോൾ ഈ ചില വിഷയങ്ങൾ ചില ആളുകളൊക്കെ വിമർശിക്കുന്നത് കേട്ടാൽ നമ്മളൊക്കെ എന്താണ് വലിയ വലിയ പണ്ഡിതന്മാരെ ആലിമികളൊക്കെ വിമർശിക്കുന്നത് കേട്ടാൽ അതേ നമ്മളെ സംഘത്തിൽപ്പെട്ട ആളുകൾ തന്നെ മറ്റുള്ളവരെന്താണ് തേജോവധം ചെയ്യാൻ തിരിഞ്ഞാൽ എന്താ പിന്നെ നടക്കുക. അപ്പോൾ ഇതൊക്കെ നമ്മളെന്താണ് വളരെ സൂക്ഷിക്കണം. ഇപ്പോൾ ഈ ഓരോ വേദികൾ കിട്ടിയിട്ട് അവിടെ വെച്ച് കണ്ടെന്താണ് കളവ് പറയുക ചെയ്യുന്നത്. ഇവിടെ പുരോഗമനം ഉണ്ടാക്കണം, ദീനിൽ പുരോഗമനം ഉണ്ടാക്കണം എന്നതുപോലെ തന്നെ എന്താണ് നമ്മളെ കുട്ടികൾ പുതിയ സംവിധാനങ്ങൾ പഠിച്ചിട്ടെന്താണ് കോടികൾ ഈ സ്കോളർഷിപ്പൊക്കെ കൊടുത്തിട്ട് ഈ സ്കോളർഷിപ്പ് കിട്ടുന്ന സ്ഥാപനങ്ങളിൽ നമ്മളോടൊന്ന് പഠിച്ചു വരുന്ന ആൾക്കാരെന്താണ് കോടികളാണ് അവർക്ക് സ്കോളർഷിപ്പ് കിട്ടുന്നത്. ഇത്രക്കും ഉയർന്നിരിക്കുന്നു നമ്മൾ. നീ ദുന്യാവിനെ വെച്ചിട്ട് പറഞ്ഞുകൊണ്ടാണ് ഇവരോട് വളരുന്നത്. ദുന്യാവിനെ പറ്റി റസൂലുള്ളാഹി എന്താണ് പറഞ്ഞത്? ഒരു കൊതുകിൻ്റെ ചിറകിൻ്റെ വില പോലും ഇല്ല എന്നാണ് നബി പഠിപ്പിച്ചത്. അപ്പോൾ ഈ ദുന്യാവിനോട് ഉപമിച്ചുകൊണ്ടാണ് നമ്മളെ ഈ നമ്മുടെ ദീനീ രംഗം നമ്മൾ വലുതാക്കി പറയുന്നത്. ഇതൊക്കെ ആരാ പറയുന്നത് വെച്ചാൽ വലിയ വലിയ മൂല്യന്മാർ തന്നെ.
ഏഹ് വലിയ വലിയ മൂല്യന്മാർ പണ്ഡിത സംഘടനകളെ വിമർശിച്ചു കണ്ട് വഹാബിസത്തിൻ്റെ ചായ്വിലേക്ക് ജനങ്ങളങ്ങനെ എത്തിക്കാൻ ഇങ്ങനെ പറഞ്ഞിട്ട് ഇതൊക്കെ ഇവരൊക്കെ എന്താണ് വഹാബികൾ എന്ത് ചെയ്തിട്ടുണ്ട്, ഇവരൊക്കെ എന്താക്കിയിട്ടുണ്ട്, പൈസ കൊടുത്ത് അല്ലാതെയൊക്കെ സഹായിക്കുന്നുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. അപ്പോൾ ഇത്തരം ഈ സമയത്ത് ഇനി മുതലെങ്കിലും നമ്മളെന്ത് ചെയ്യണം, നമ്മൾക്ക് നമ്മളെ കുടുംബത്തെയും നമ്മളെ നന്നാക്കാൻ കഴിവില്ലാത്ത ആളുകൾ മറ്റുള്ളവരെ ഉപദേശിക്കാൻ നടക്കരുതെന്നും സ്വയം നന്നാകുക, പിന്നെ മറ്റുള്ളവരെ നന്നാക്കുക, കുടുംബത്തിനെ നന്നാക്കുക, പിന്നെ കഴിഞ്ഞിട്ട് ബാക്കിയുണ്ടെങ്കിൽ നോക്കിയാൽ മതി മറ്റുള്ളവരുതെന്ന്. അതിനല്ലേ അത് നോക്കാൻ വേണ്ടിയിട്ടാണല്ലോ ഇവിടെ പണ്ഡിത നേതൃത്വങ്ങളുള്ളത്. ഈ നേതൃത്വത്തിനെ ധിക്കരിച്ച് കണ്ട് ഇവിടെ രാഷ്ട്രത്തിന് വേണ്ടി നിർമ്മിച്ച രാഷ്ട്രീയക്കാർ പറയുന്നത് കേട്ടുകൊണ്ടാണോ നമ്മൾ നടക്കേണ്ടത്, അതോ നമ്മളെ നേതൃത്വം പറയുന്നതോ? ഇവിടെ സുന്നി സംഘടനകളുടെ നേതൃത്വം പറയുന്നതാണ് അംഗീകരിക്കേണ്ടത്. മഹല്ലുകൾ കുട്ടിച്ചോറാകാൻ വേണ്ടിയിട്ട് രാഷ്ട്രീയക്കാരെ കൂട്ടുപിടിച്ചു കണ്ട് ചില തൽപര കക്ഷികൾ അവർക്ക് വേദി കിട്ടാൻ വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ പ്രസംഗിക്കുന്നുണ്ടെങ്കിൽ നമ്മളതിലൊന്നും അകപ്പെടാതെ നമ്മളെ പള്ളികളും നമ്മളെ മഹല്ലുകളും അത് സുന്നത്ത് ജമാഅത്തിൻ്റെ മഹല്ലായി തന്നെ നിലനിൽക്കണമെങ്കിൽ നമ്മൾക്ക് ഇതുവരെ നേതൃത്വം നൽകി വന്ന ആ ആ പണ്ഡിതന്മാരെ പിൻപറ്റി ജീവിക്കലേ മാർഗമുള്ളൂ. ബാക്കിയുള്ളതൊക്കെ എന്താണ് അറിയുക, അവരെ സ്വാർത്ഥ താല്പര്യം താല്പര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണെന്ന് മനസ്സിലാക്കിയിട്ട് അത്തരം വിഷയങ്ങൾ നമ്മളെ മഹല്ലിലേക്ക് ആരെങ്കിലും കൊണ്ടുവരികയാണെങ്കിൽ നമ്മൾ നിൽക്കുന്ന രാഷ്ട്രീയ പാർട്ടി ഏതാവട്ടെ, ആ രാഷ്ട്രീയ പാർട്ടിൻ്റെ പേരിൽ തന്നെ കൊണ്ടുവന്നാലും നമ്മളെന്താണ് രാഷ്ട്രത്തിനുള്ള കാര്യങ്ങളാണ്, ദുന്യവിയ കാര്യങ്ങളാണെങ്കിൽ അവർ പറയുന്നത് കേൾക്കുക. നേരെ മറിച്ച് മതത്തിൻ്റെ കാര്യങ്ങൾ പറയാനും മതപണ്ഡിതന്മാരുണ്ട് ഇവിടെ. അതിനിവിടെയാണ് അതിനാണ് ഇവിടെ സംഘടന, ഇവിടെ സുന്നത്ത് ജമാഅത്തിൻ്റെ സംഘടനകൾ നിലനിൽക്കുന്നത് അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും തേജോവധം ചെയ്യാതെ സുന്നികളായിട്ട് ജീവിക്കുന്ന ആളുകളൊക്കെ ഒറ്റക്കെട്ടായിട്ട് ഇത്തരം രാഷ്ട്രീയ കുതന്ത്രങ്ങളിലൂടെ അവിടെ പോ എത്ര എത്ര പള്ളികൾ നഷ്ടപ്പെട്ടു. മൊയ്യുദ്ദീൻ പള്ളി, പട്ടാളപ്പള്ളി, ഇങ്ങനത്തെ പള്ളികൾ ബാഫക്കി യത്തീംഖാന വരെ നഷ്ടപ്പെട്ടു അല്ലേ. ഇനിതാ ഈ വഹാബികൾ കയറി കൂടിയിട്ട് ഈ സുന്നി കോളേജുകളിൽ ഈ മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബിൻ്റെ ആ ചിന്തകൾ ഉള്ള തൗഹീദ് എന്ന് പറയുന്ന ആ ബുക്ക്, ആ ബുക്കിന് അവതാരിക എഴുതിയ ആ പാട്ട് പാട്ട് രൂപത്തിൽ എന്താണ് അതിനെ അവതാരിക എഴുതിയ ആളുകൾ സുന്നി സ്ഥാപനങ്ങളിൽ പഠിപ്പിക്കുന്നുണ്ടെങ്കിൽ ഇതൊക്കെ എന്താണ്, ഇതിനെതിരെ നമ്മൾ ഈ രാഷ്ട്രീയം നോക്കാതെ നമ്മളെന്ത് ചെയ്യണം, അതിനെ എതിർത്തുകയാണ്. അങ്ങനത്തെ ആളുകളെ ആ സ്ഥാനത്തുനിന്ന് ഒഴിവാക്കണം. അതിന് ഇനി എന്ത് തന്നെ വന്നാലും വേണ്ടില്ല, സുന്നത്ത് ജമാഅത്ത് ഇവിടെ നിലനിൽക്കണം എന്നുള്ള ചിന്തയായിരിക്കണം ഓരോ സുന്നിക്കും വേണ്ടത് എന്ന് പറഞ്ഞുകൊണ്ട് അള്ളാഹു നമ്മളെ ഉമ്മത്തിനെ ഒന്നിപ്പിക്കട്ടെ എന്നും നമ്മുടെ സമൂഹത്തിൽ ഇനിയും ഒരു ഭിന്നിപ്പില്ലാതെ, ഇനിയും മദ്രസയിലും അടിയും പിടിയുമില്ലാതെ, കച്ചറകളില്ലാതെ എല്ലാവരും യോജിപ്പിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി അമർത്തണമെന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും.